നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കൊല്ലങ്കോട് കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. മയക്കുവെടിവെച്ച് കൂട്ടിലാക്കിയ ശേഷമാണ് പുലി ചത്തത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന നിഗമനം. ദേശീയപാത പന്തലാമ്പാടത്തിന് സമീപം ബൈക്കിടിച്ച് കാൽനട യാത്രികൻ മരിച്ചു. പന്തലാമ്പാടം ഉണ്ണിക്കാട്ടുകുളം രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. വർണ്ണം നിറച്ച് മുടപ്പല്ലൂർ അഴീക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലയാഘോഷം. തലയെടുപ്പുള്ള ഗജവീരന്മാരും പ്രഗത്ഭരായ വാദ്യകുലപതികളും ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി. വേലയാഘോഷത്തിന് kanambra തട്ടകമൊരുങ്ങി. kanambra ഋഷിതാരതമംഗലം vela വെള്ളിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. കൊല്ലങ്കോട് കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. മയക്കുവെടിവെച്ച് കൂട്ടിലാക്കിയ ശേഷമാണ് പുലി ചത്തത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് നിഗമനം. കൊല്ലങ്കോട് വാഴപ്പുഴയിൽ മാവിൻതോപ്പിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടിയ ശേഷം കൂട്ടിൽ കിടന്നാണ് ചത്തത്. പുലിയുടെ ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കാനായി പോസ്റ്റ്മോർട്ടം നടത്തും. വ്യാഴാഴ്ചയാണ് പോസ്റ്റ്മോർട്ടം നിശ്ചയിച്ചിരിക്കുന്നത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് സംശയം. പുലിയെ കൂട്ടിലാക്കുന്നതിനായും വെച്ച മയക്കുവെടി ശരീരത്തിൽ തട്ടി തെറിച്ചുപോയിരുന്നു. അതിനാൽ തന്നെ മരുന്ന് വളരെ കുറച്ച് മാത്രമേ പുലിയുടെ ശരീരത്തിൽ കയറിയിരുന്നുള്ളൂ. രണ്ടാമത്തെ ഡോസ് കൊടുക്കേണ്ടതില്ലെന്ന് വെറ്റിനറി സർജൻ തീരുമാനിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ മയക്കുവെടിയേറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് പുലി മയക്കത്തിലാവേണ്ടതാണ്. എന്നാൽ മരുന്ന് പൂർണ്ണമായും ശരീരത്തിലെത്താത്തതിനാൽ കൂട്ടിൽ കയറ്റുമ്പോഴും ചീറുകയും പരാക്രമം കാണിക്കുകയും ചെയ്തിരുന്നു. ആർ ആർ ടി സംഘം പുലിയെ വളരെ സാഹസികമായി കൂട്ടിലാക്കിയിട്ടും പുലി പരാക്രമം തുടർന്നത് മരുന്ന് പൂർണ്ണമായും ഏറ്റിട്ടില്ലാത്തതിനാലാണ്. ശേഷം രണ്ട് മണിക്കൂർ നേരം സംഭവസ്ഥലത്ത് വനം വകുപ്പിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു പുലി. വൈകിട്ടോടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം പറമ്പിക്കുളത്തെ വനത്തിൽ തുറന്നുവിടാനായിരുന്നു പദ്ധതി. ഇതിനിടയിലാണ് പുലി ചത്തതായി സ്ഥിരീകരിച്ചത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പുലിയുടെ വാലിൻ്റെ തുമ്പ് അറ്റുപോയിട്ടുണ്ടായിരുന്നു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പ്രതിനിധിയുടെ നേതൃത്വത്തിലാണ് പുലിയുടെ പോസ്റ്റ്മോർട്ടം നടത്തുക. വെറ്റിനറി സർജന്മാരെ കൂടാതെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പ്രതിനിധി, ജനപ്രതിനിധി എന്നിവർ പോസ്റ്റ്മോർട്ടത്തിന് മേൽനോട്ടം വഹിക്കും. പുറത്തേക്ക് ശക്തനെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിൽ പുലി പേടിക്കാനും ആന്തരിക പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുള്ളതായാണ് വിദഗ്ധർ പറയുന്നത്. ദേശീയപാത പന്തലാമ്പാടത്തിന് സമീപം ബൈക്കിടിച്ച് കാൽനട യാത്രികൻ മരിച്ചു. പന്തലാമ്പാടം ഉണ്ണിക്കാട്ടുകുളം ഇരുപത്തിയാറ് വയസ്സുള്ള രാജേഷാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടുകൂടിയാണ് സംഭവം. ദേശീയപാതയിലെ സർവീസ് റോഡിലൂടെ സഹോദരനോടൊപ്പം നടന്നു പോകുന്നതിനിടെ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രാജേഷിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. Headload and General Workers Union C I T U Panthalampadam unit അംഗമാണ് രാജേഷ്.
അപകടത്തിൽ രാജേഷിനോടൊപ്പം ഉണ്ടായിരുന്ന സഹോദരൻ രാഹുലിനും ബൈക്ക് യാത്രികരായ മൂന്ന് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. രാജേഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഐവർമഠത്തിൽ സംസ്കരിച്ചു. അച്ഛൻ രാമൻകുട്ടി, അമ്മ ബിന്ദു, ഭാര്യ വിജിത, മകൾ മിഹ, സഹോദരങ്ങൾ രാജീവ്, രാഹുൽ. മുടപ്പല്ലൂർ ചക്കാന്തറയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തന സജ്ജമായി. K D Prasenan M L എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് നിർമ്മിച്ചത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം Alathur M L A K D Prasenan നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നസീമ, പഞ്ചായത്ത് അംഗം കെ വിനു, ആർ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ alathur അസംബ്ലി മണ്ഡലത്തിൽ നിരവധി കേന്ദ്രങ്ങളിൽ ഇതിനകം ഹൈമാസ്റ്റും മിനി മാസ്റ്റും സ്ഥാപിച്ചു. നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഈ പ്രദേശത്ത് നേരത്തെ തന്നെ സ്ഥാപിക്കണമെന്ന് നിശ്ചയിച്ചതാണ്. നമുക്ക് ആദ്യഘട്ടത്തിൽ അത് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ അത് സ്ഥാപിച്ചു. ഇതുകൂടാതെ ഈ vandazhy പഞ്ചായത്തിൽ നിരവധി മിനി മാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഏഴ് പഞ്ചായത്തിലും ഇതിന് സമാനമായ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും ക്വാളിറ്റിയുള്ള, ഗവൺമെൻറ് അംഗീകരിച്ച, എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച ഏറ്റവും നല്ല ലൈറ്റുകളാണ് ഈ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമ്മൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഗ്യാരണ്ടിയുള്ള, വാറണ്ടിയുള്ള ലൈറ്റുകളാണ്.
കെ എസ് ഇ ബിയും എനർജി മാനേജ്മെന്റും ഊർജ്ജമിത്രയും സംയുക്തമായി സൗരോർജ്ജ പദ്ധതിയെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Vadakkencherry E M S community ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് വി ജെ ഉസ്നാർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ, energy management resource person A A Vasanthan എന്നിവർ സംബന്ധിച്ചു.
ആ, പണ്ടൊക്കെ ഒരു ആഡംബരത്തിന്റെ രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാരത് വാങ്ങിക്കുകയും അത് സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഒരു പവർ ക്രൈസിസ് ഉണ്ടാവുമെന്ന് നമ്മൾ ചിന്തിച്ചിരുന്നത് നമുക്ക് പവറിന്റെ അവൈലബിലിറ്റി കുറവായിരുന്നില്ല, നമുക്ക് കിട്ടുമായിരുന്നു വില കൊടുത്താണേലും. രാത്രികാലങ്ങളിൽ പകലുള്ള വൈദ്യുതിക്ക് വില കുറവാണ്. പകൽ നമുക്ക് ഇതെല്ലാം മാർക്കറ്റിൽ നിന്നാണ്, ഷെയർ മാർക്കറ്റ് പോലെ തന്നെ മാർക്കറ്റിൽ നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്. ഈ മാർക്കറ്റിൽ പകൽ സമയങ്ങളിൽ വില കുറവാണ്. രാത്രി ഇതുപോലെ ഡിമാൻഡ് കൂടുമ്പോൾ, എല്ലായിടത്തും ഒരുപോലെയാണ്, ഡിമാൻഡ് കൂടും. അപ്പം ആ സമയത്ത് വില കൂടുതലാണ്. വില കൂടുതൽ കൊടുത്താണെങ്കിലും നമ്മൾ വാങ്ങിക്കാൻ വാങ്ങിച്ച് വാങ്ങിച്ചാൽ തന്നെയും ചിലപ്പോഴൊക്കെ ഈ ഫീഡറുകൾ ഫീഡറുകളുണ്ട്, ട്രാൻസ്ഫോമറുകളുണ്ട്. ഇതിനൊക്കെ താങ്ങാവുന്ന എല്ലാത്തിനും ഓരോ കപ്പാസിറ്റിയുണ്ട്. നൂറ് കെ വി എന്ന് പറഞ്ഞൊരു ട്രാൻസ്ഫോമർ ആണെങ്കിൽ അതിൽ പരമാവധി ഇത്ര ലോഡേ കണക്ട് ചെയ്യാവുള്ളൂ, ഇത്ര ലോഡേ അത് ഉപയോഗിക്കാവുള്ളൂ.
മറ്റു വാർത്തകളിലേക്ക്. palakkad പറളി താലൂക്ക് കൃഷ്ണഗാഥ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും എസ് എൽ സി വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ഗോരക്ഷാ പ്രമുഖ എം സി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. എം കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. M M Lakshmanan, V S Bhagath Kumar, A K Siddharthan, P M Thankappan, K Dhanesh, K Sumathi, K Shruthi എന്നിവർ സംസാരിച്ചു.
വാഹനത്തിന്റെ ആർ സി ബുക്ക് ഉൾപ്പെടെയുള്ള രേഖകൾ യഥാസമയം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് Kerala Used Vehicle Dealers and Brokers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആർ ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
Kerala State Used Vehicle Dealers and Brokers Association സത്യസന്ധമായി മുന്നോട്ട് നീങ്ങുമ്പോൾ അതിനെതിരെ കണ്ണടച്ചിരുട്ടാക്കുന്ന കുടിലതന്ത്രങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുവാനും സർക്കാരിന്റെ വഞ്ചനയ്ക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടുള്ള ഈ പോരാട്ടത്തിൽ അണിചേരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ആർ സി ബുക്ക് പ്രിന്റിംഗ് നിലച്ച കെടുകാര്യസ്ഥതയ്ക്കെതിരെയും സെക്കൻഡ് വാഹന വിപണന മേഖലയിൽ തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടി ആർ സി ബുക്കുകൾ ആരുടെയും ഔദാര്യമല്ല, ഉടമകളുടെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Kerala State Used Vehicle Dealers and Brokers ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ Kerala State Used Vehicle Dealers and Brokers Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം palakkad ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലുള്ള മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ.
അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് കെ ശിവദാസ് അധ്യക്ഷനായി. N Manikandan, K Sreejith, A T Guruvayurappan, Moideen Koya, Saleem Muttathur എന്നിവർ സംസാരിച്ചു.
ലൈസൻസിന് ഇഷ്യൂ ചെയ്തിട്ട് ലൈസൻസ് കിട്ടാത്ത അവസ്ഥയിലും ജനങ്ങൾ മുന്നിട്ട് വിഷമിക്കുന്ന രീതിയെ സർക്കാരിന് മുമ്പിൽ കൺതുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂചന പ്രതിഷേധ ധർണയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇനി ഇതുകൊണ്ട് തീരുന്നില്ലെങ്കിൽ സംസ്ഥാനം ഞെട്ടിക്കുന്ന രീതിയിലുള്ള സമരമുറയായിട്ട് സംസ്ഥാനം രംഗത്തിറങ്ങുന്നതായിരിക്കും.
വർണ്ണം നിറച്ച് മുടപ്പല്ലൂർ അഴീക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം ദീപാരാധന, ഈടുവെടി, കേളി, പറ്റ്, പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടി എഴുന്നള്ളത്ത് നടന്നു. ഏഴ് ഗജവീരന്മാരുടെയും പ്രഗത്ഭരായ വാദ്യകുലപതികളും എഴുന്നള്ളത്തിന് നേതൃത്വം നൽകി. തുടർന്ന് വെടിക്കെട്ട്, തൃത്തായമ്പക, രാത്രി എഴുന്നള്ളത്ത് എന്നിവ നടന്നു. വ്യാഴാഴ്ച രാവിലെ നാലമ്പലത്തിലേക്ക് തിരിച്ചെഴുന്നള്ളത്ത് നടക്കും. വ്യാഴാഴ്ച വൈകുന്നേരവും ആനപ്പന്തൽ ദീപാലങ്കൃതമാകും.
വേലയാഘോഷത്തിന് കണ്ണമ്പ്രയുടെ തട്ടകമൊരുങ്ങി. kanambra ഋഷിനാരദമംഗലം വേല വെള്ളിയാഴ്ച ആഘോഷിക്കും. വേല ആഘോഷങ്ങളുടെ ഭാഗമായി kanambra ദേശവും ഋഷിനാരദമംഗലം ദേശവും വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആഘോഷങ്ങളുടെ ഭാഗമായി kanambra ദേശത്ത് വ്യാഴാഴ്ച കുമ്മാട്ടി, സാമ്പിൾ വെടിക്കെട്ട്, പൊറാട്ട് നാടകം എന്നിവ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച മന്നുമുഴക്കത്തോടുകൂടി വേലയാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് ഉഷപൂജ, അർച്ചന, ചാന്താട്ടം, നായർവീട് പറയെടുപ്പ്, ഈടുവെടി, കേളി എന്നിവയ്ക്ക് ശേഷം kanambra നായർവീട് ശിവക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തോടുകൂടി ദേശമന്നത്തേക്ക് എഴുന്നള്ളത്ത് നടക്കും. തുടർന്ന് പാണ്ടിമേളം, വെടിക്കെട്ട്, തായമ്പക തുടങ്ങിയ ചടങ്ങുകളുണ്ടായിരിക്കും.
ഈ വർഷത്തെ kanambra വേല മഹോത്സവം പൂർവാധികം ഭംഗിയായും ഗംഭീരമായും നടത്തുന്നതിന് വേണ്ടി ഏപ്രിൽ മാസം പതിനാലാം തീയതി മുതൽ kanambra ദേശത്തെ ഉത്സാഹ പ്രേമികളും വേല കമ്മിറ്റിയും നാട്ടുകാരും ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവണ കഥ രാവണ കഥയെ രാമായണ കഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പാവക്കൂത്ത് നടക്കുന്നുണ്ട്, ഭഗവതി പാട്ട് നടക്കുന്നുണ്ട്, പന്തക്കളിയുണ്ട്. അതുകൂടാതെ കുമ്മാട്ടിയുടെ ഭാഗമായിക്കൊണ്ട് പതിനേഴാം തീയതി മുതൽ എല്ലാ ദിവസവും വിവിധ കലാപരിപാടികൾ, കേരളത്തിലെ പ്രസിദ്ധരായിട്ടുള്ള കലാകാരന്മാർ അണിനിരന്നുകൊണ്ടുള്ള കലാപരിപാടികളും നടന്നു വരികയാണ്. കുമ്മാട്ടി ഉത്സവത്തിൻ്റെ ഉദ്ഘാടനം തന്നെ നിർവഹിച്ചത് കേരളത്തിലും ഇന്ത്യയിലും തന്നെ പ്രസിദ്ധനായിട്ടുള്ള വിദ്യാധരൻ മാസ്റ്റർ, സംഗീതജ്ഞൻ, അദ്ദേഹമാണ് അത് നിർവഹിച്ചത്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായിട്ടുണ്ട്. നാളെ കുമ്മാട്ടി ഉത്സവമാണ്. പെരുമനം കുട്ടന്മാരാരാണ് പ്രമാണം, അദ്ദേഹമാണ് വാദ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കണ്ണമ്പ്ര ദേശത്തിന് വേണ്ടി ഭഗവതിയുടെ കോലം ഏറ്റുന്നത് എറണാകുളം ശിവകുമാറാണ്. ഏഴ് ആനകളാണ് കണ്ണമ്പ്ര ദേശത്തിന് വേണ്ടി അണിനിരക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം പത്ത് മണിക്ക് ദേശമന്നിൽ തായമ്പകയാണ്. സർവശ്രീ പോരൂർ ഉണ്ണികൃഷ്ണനും സർവശ്രീ കലാനിലയം ഉദയൻ നമ്പൂതിരിയും ചേർന്നുകൊണ്ടുള്ള ഡബിൾ തായമ്പകയും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വെടിക്കെട്ട് കേരളത്തിലെ പ്രസിദ്ധരായിട്ടുള്ള വെടിക്കെട്ടുകാരെ തന്നെയാണ് ഈ വർഷവും വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂരിലെ ബി എസ് എസ് ഫയർവർക്സാണ് വെടിക്കെട്ട് നടത്തുന്നത്. എട്ട് മണിക്ക് സാമ്പിൾ വെടിക്കെട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് ഇരുപത്തിനാലാം തീയതി ഈട് പന്ത്രണ്ട് മണിക്കാണ്. ഈടിനും നന്നായി തന്നെ വെടിക്കെട്ടുണ്ടാകും. വൈകിട്ട് ഏഴ് മണിക്ക് കണമദേശത്തിൻ്റെ വെടിക്കെട്ട് കഴിഞ്ഞ വർഷത്തേക്കാളും ഗംഭീരമായി നടത്തുന്നതിന് തീരുമാനം എടുത്തിട്ടുണ്ട്. എല്ലാവിധ സഹായവും സഹകരണവും ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇരുപത്തഞ്ചാം തീയതി പുലർച്ചെ മൂന്നരയ്ക്കും വെടിക്കെട്ട് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സമീപ പഞ്ചായത്തുകൾ, ജില്ലകൾ, അന്യ സംസ്ഥാനം എല്ലാവരും വേല കാണുന്നതിന് വേണ്ടി വരാറുണ്ട്. അവരെ വീണ്ടും വീണ്ടും സന്തോഷത്തോടു കൂടി കണ്ണമദേശം വേല കമ്മിറ്റിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഋഷിനാരദമംഗലം ദേശത്തിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ആൽത്തറമേളം, കുമ്മാട്ടി മഹോത്സവം, സാമ്പിൾ വെടിക്കെട്ട് എന്നിവ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച മന്നുമുഴക്കം, ഗണപതി ഹോമം, ആനയൂട്ട്, ദേവിയെ ദേശത്തേക്ക് എഴുന്നള്ളിപ്പ്, ഈടുവെടി, പഞ്ചവാദ്യം, പാണ്ടിമേളത്തോടുകൂടിയ ആനയെഴുന്നള്ളത്ത്, വെടിക്കെട്ട്, തായമ്പക തുടങ്ങിയ ചടങ്ങുകളുണ്ടായിരിക്കും.
പ്രിയപ്പെട്ടവരെ, ഏകദേശം നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള, അല്ലെങ്കിൽ ഇന്ന് നമ്മൾക്ക് കാണുന്ന പുതിയ തലമുറയ്ക്ക് കണക്കൂട്ടുവാനും വരെ പറ്റാത്ത കാലത്തോളം പഴക്കമുള്ള നമ്മളുടെ ഈ വേല, കണ്ണമ്പ്ര വേല, കണ്ണമ്പ്ര ഋഷിനാരദമംഗലം രണ്ട് ദേശങ്ങൾ സൗഹാർദ്ദ മത്സരത്തിലൂടെ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി, മറ്റന്നാൾ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച സമുചിതമായി ആചരിക്കുകയാണ്, അല്ലെങ്കിൽ ആഘോഷിക്കുകയാണെന്ന് തന്നെ പറയാം. ഉത്സവത്തിൻ്റെ മാറ്റുകൂട്ടുന്നതിനും പ്രാദേശികമായിട്ട് ഉത്സവ പ്ര ഉത്സവപ്രേമികൾ, കലാപ്രേമികൾ എന്നിവരെയെല്ലാം തന്നെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഉത്സവത്തിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ തന്നെ വിവിധ കലാപരിപാടികൾ ഇരു ദേശങ്ങളിലും അരങ്ങേറി സാധാരണക്കാരായ പ്രാദേശികമായ ജനങ്ങളെല്ലാം തന്നെ ഇതിലേക്ക് കൂടുതൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പഞ്ചവാദ്യ രംഗത്തെ കുലപതികളായ തൃശ്ശൂർ പൂരവും പാറമേക്കാവ് പൂരങ്ങൾക്കെല്ലാം തന്നെ സമുചിതമായി പഞ്ചവാദ്യം ഒരുക്കിയ, ഇരു വിഭാഗങ്ങൾക്കും വേണ്ടി പഞ്ചവാദ്യം ഒരുക്കിയ ടീമുകളെ ഇവിടെ ഞങ്ങളുടെ ദേശം കൃഷ്ണാർദ്ധ ദേശം ഒന്നിച്ച് അണിനിരത്തുകയാണ് ഇത്തവണ എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ കാഴ്ചപ്പന്തലിൻ്റെ കാര്യത്തിലാണെങ്കിലും കേരളത്തിലെ തന്നെ തലയെടുപ്പുള്ള അല്ലെങ്കിൽ പ്രശസ്തനായ ആരാധനാ പന്തൽ വർക്ക്സ് ഉത്സവത്തിൻ്റെ മാറ്റുകൂട്ടുന്നതും ഉത്സവം ഗംഭീരമാക്കുന്നതും ഇവിടെ വീക്ഷിക്കാനെത്തുന്നവരാണ്. വീക്ഷിക്കാനെത്തുന്നവർ ഈ ഭഗവതിയുടെ അനുഗ്രഹാശിസുകളോട് തന്നെയാണ് തിരിച്ചു പോകാറുള്ളത്. എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഈ ഉത്സവം കാണുന്നതിനും ആഘോഷിക്കുന്നതിനും വളരെ ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു.
അതിപുരാതനമായ വേലയാണ്. പാലക്കാടൻ വേല ആഘോഷങ്ങൾക്കുള്ള സമാപനവും കൂടിയാണ്. അത് അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും, അത് സമാപന വേലയാണെങ്കിൽ കൂടി അത്യുത്തമമായ ഒരു വേലയാണ് ഈ വർഷം നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായ പഞ്ചവാദ്യ നിര തന്നെയാണ് ഇവിടെ കോങ്ങാട് മധുവിൻ്റെ നേതൃത്വത്തിൽ ഉള്ളത്. അതുപോലെ നല്ല മേളം, അതുപോലെ കാഴ്ചപ്പന്തൽ എല്ലാം കൊണ്ടും പറയുകയാണെങ്കിൽ ഈ വർഷത്തെ വെടിക്കെട്ടും അതി വലിയൊരു വെടിക്കെട്ട് തന്നെയാണ് നമ്മൾ ഈ kanambra കൃഷ്ണനാഥമംഗലം ഒഴി ഒരുക്കിയിരിക്കുക കൃഷ്ണനാഥമംഗലം ദേശം അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
പ്രത്യേകമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം ഏകദേശം ഒരു ലക്ഷത്തോളം ജനങ്ങൾ പങ്കെടുക്കുന്ന ഉത്സവമായതുകൊണ്ട് ജില്ലാ police മേധാവികളുടെ ഉത്തരവനുസരിച്ചിട്ട് ഒരു നല്ല തോതിലുള്ള ഗതാഗത നിയന്ത്രണം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള ഗതാഗത നിയന്ത്രണം കഴിഞ്ഞ കൊല്ലം നമ്മൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി പോലീസുകാരും കൂടിയിട്ട് സജ്ജീകരിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അതും കൂടിയിട്ട് ജനങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് കഴിയുന്നത്ര ഗതാഗത കുരുക്കില്ലാതെ കൊണ്ട് ഈ പരിപാടിയിൽ വന്ന് പങ്കുകൊണ്ട് നല്ല നിലയിൽ തന്നെ നമ്മൾക്ക് ഈ സംവിധാനം അല്ലെങ്കിൽ ഈ ഉത്സവത്തെ ഭംഗിയാക്കണമെന്ന് മാത്രമാണ് ഇതിനോട് അഭ്യർത്ഥിച്ച് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊല്ലംകോട് കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. മയക്കുവെടിവെച്ച് കൂട്ടിലാക്കിയ ശേഷമാണ് പുലി ചത്തത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് നിഗമനം. ദേശീയപാത പന്തലാമ്പാടത്തിന് സമീപം ബൈക്കിടിച്ച് കാൽനട യാത്രികൻ മരിച്ചു. പന്തലാമ്പാടം ഉണ്ണിക്കാട്ടുകുളം രാജേഷാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു.
വർണ്ണം നിറച്ച് മുടപ്പല്ലൂർ അഴീക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേലയാഘോഷം. തലയെടുപ്പുള്ള ഗജവീരന്മാരും പ്രഗത്ഭരായ വാദ്യകുലപതികളും ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി. വേലയാഘോഷത്തിന് kanambra തട്ടകമൊരുങ്ങി. kanambra ഋഷിതാരതമംഗലം vela വെള്ളിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.